ഹലോ, നമസ്കാരം. കേരള സർക്കാരിൻ്റെ സ്വന്തം ഇൻ്റർനെറ്റ് പദ്ധതിയായ kfon ഇപ്പോൾ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വഴി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറു മാസത്തിൽ ഏറെയായി. ഇപ്പോൾ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വഴിയാണ് ഈ kfon കൊടുക്കുന്നത്. kfon ഇപ്പോൾ ആറു മാസത്തെ പാക്കേജ്, ഏഴ് മാസത്തെ പാക്കേജ് ഉൾപ്പെടെ മോഡവും ഫൈബറും എല്ലാം ഉൾപ്പെടെ ചെറിയ എമൗണ്ടുകളിലായിട്ടാണ് ഇപ്പോൾ kfon connection കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ kfon കഴിഞ്ഞൊരു ആറു മാസത്തിനുള്ളിൽ ഒരു അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി വരിക്കാരെ നേടാൻ സാധിച്ചിട്ടുണ്ട് kfon cable T V operators വഴി. ഏകദേശം മലപ്പുറം ജില്ലയിൽ മാത്രം അയ്യായിരത്തിലധികം connections cable T V operators വഴി ഈ ഒരു kfon ലഭ്യമായിട്ടുണ്ട്. kfon കസ്റ്റമേഴ്സിന് അവരുടെ മൊബൈലിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്ലാനുകൾ റീചാർജ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് നമുക്ക് ആറ് മാസം സിക്സ് മന്ത് പ്ലാൻ ആയാലും വൺ ഇയർ പ്ലാൻ ആയാലും മന്ത്ലി പ്ലാൻ ആയാലും ഓപ്പറേറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ ഒരു ലോഗിൻ I ഡിയും പാസ്വേഡും ഉണ്ട്. അത് വാങ്ങിയ ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ മൊബൈലിൽ ഇരുന്ന് തന്നെ റീചാർജ് ചെയ്യാം. ഏതാണോ പ്ലാൻ വേണ്ടത് ആ പ്ലാൻ കൂടെ ഓപ്പറേറ്ററോടൊന്ന് സെലക്ട് ചെയ്ത് തരാൻ പറയണമെന്ന് മാത്രം. അതിനായിട്ട് നമ്മളൊരു ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് B S S dot K phone dot C O dot എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ലോഗിൻ പേജ് വരും. അവിടെ നമ്മുടെ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ഐ ഡിയും പാസ്വേഡും കൊടുക്കുക. മുകളിൽ യൂസർ നെയിമും താഴെ പാസ്വേഡും കൊടുത്ത് താഴെ ആ ഒരു വെരിഫിക്കേഷൻ കോഡും കൊടുത്ത ശേഷം ലോഗിൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പേജിൽ നമ്മൾ നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസ് ഫോൺ നമ്പറൊക്കെ കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് നോക്കിയാൽ കാണുന്നുണ്ടായിരിക്കും പ്രൊഫൈല്, ഡാറ്റ യൂസേജ് എന്നെല്ലാം. അവിടെ ഏറ്റവും താഴെ നിന്ന് രണ്ടാമതായിട്ട് ഓൺലൈൻ റീചാർജ് എന്ന് കാണാം. ആ ഓൺലൈൻ റീചാർജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ I agree above mentioned terms and conditions എന്ന് കാണാം. ആ ഒരു ബോക്സ് ടിക്ക് ചെയ്യുക. അപ്പോൾ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്ലാന് കാണിക്കുന്നുണ്ടായിരിക്കും. എം ടി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴുപത്തഞ്ച് എം ബി ബി എസിൻ്റെ പ്ലാനാണ്, അഞ്ഞൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. അതിൽ താഴെ പേ എന്ന് ക്ലിക്ക് ചെയ്യുക. Already H D F C ബാങ്കിൻ്റെ ആ ഒരു ഗേറ്റ് വേയിൽ അവിടെ സെലക്റ്റായി കിടക്കുന്നുണ്ട്. നമുക്കത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് താഴെ പേ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യാം, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താം, അതല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം, U P I, Google Pay, PhonePe ഏത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ താഴെ ഭാരത് ക്യു ആർ എന്നും കാണാം. നമുക്ക് ഇവിടെ നിന്ന് യു പി ഐയിലും ക്യു ആർ കോഡ് വേണമെങ്കിൽ ജനറേറ്റ് ചെയ്തിട്ട് അവിടെ സ്കാൻ ചെയ്യാനും പറ്റും. അതുപോലെ താഴെ ഭാരത് ക്യു ആർ എന്ന് അതും സ്കാൻ ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഭാരത് ക്യു ആർ എന്നത് സെലക്ട് ചെയ്തിട്ട് എൻ്റെ മൊബൈലിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഏതോ ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു ഞാൻ കമ്പ്യൂട്ടറിലാണിത് ചെയ്യുന്നത് എന്നതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് തന്നെ ഇവിടെ മൊബൈലിൽ സ്കാൻ ചെയ്തിട്ട് ഈ ഒരു പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഏതാണോ ഉള്ളത് വെച്ചാൽ അത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ക്യു ആർ കോഡ് ഇതുപോലെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എമൗണ്ട് വരും. അവിടെ പേ കൊടുത്ത് യു പി ഐ കോഡ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയി. ഇതുപോലെ സക്സസ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ട് വരും. ഈ ഒരു ട്രാൻസാക്ഷൻ്റെ പ്രിൻറ്റ് നമുക്ക് മുകളിൽ ഇതാ റെസിപ്റ്റ് പേ പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പ്രിൻ്റ് എടുത്ത് നമുക്ക് വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിൾ സ്റ്റെപ്സാണ്. ഒരു ഇരുപത് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റീചാർജ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. kfon ഉപയോഗിക്കുന്ന നിങ്ങളുടെ മറ്റൊരു സുഹൃത്തിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. Thanks for watching my video. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.